മലമുകളിൽ നിന്നാണ് വെള്ളം താഴത്തേക്ക് പതിക്കുന്നത്. അതിൻ്റെ വഴിക്കല്ല കേട്ടോ തിരിച്ചിറങ്ങുന്നത്. ഇവിടെ കുറേ കടകളൊക്കെ ഉള്ള ചെറിയൊരു തെരുവുണ്ട്, അതിലാണ് തിരിച്ചിറങ്ങുന്നത്. തെരുവിലെ കാഴ്ചകൾ വളരെ നാനാവിധമാനമായിട്ടുള്ള കച്ചവട സാധ്യതകളാണ്. ഒരു ദിവസം എത്ര കോടി രൂപയുടെ കച്ചവടം ഇവിടെ നടക്കുന്നുണ്ടാവുന്നുള്ളത്, പ്രത്യേകിച്ച് ഇതുപോലത്തെ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ. ഉച്ച സമയമാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയമായിരിക്കും ഒരു പക്ഷേ. ഇപ്പോൾ സബർജില്ലൊക്കെ ഇഷ്ടം പോലെ വച്ചിട്ടുണ്ട്. എവിടം വരെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ വഴിയൊന്ന് നടന്നു നോക്കാൻ കരുതി പോവാണ്. കുറച്ച് അങ്ങോട്ട് നടന്നപ്പോഴാണ് ഇത് ഇവിടെ ഈ ആദ്യം കണ്ട കാഴ്ചകളൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് കൂടുതൽ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതായാലും മെയിൻ റോഡിലേക്കാണ് അത് വാതിൽ തുറക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ അങ്ങ് ഇറങ്ങിപ്പോയേക്കാം. അതിനിവിടെ
அண்ணா அண்ணா வண்டி உள்ளே எடுத்துட்டு போகலாமா?
എന്താ വഴി അങ്ങ് പാർക്കിംഗ് ഇവിടെ ഏതൊക്കെയോ വഴിയിലൂടെ നടക്കുകയാണ് ഇവിടെ.
இதான் வழிங்களா?
ഇപ്പോൾ ബസ് തിരിച്ചു വന്നൊന്നും കാണുന്നില്ല. ഇതൊന്നും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കലിന്നായാലും ഇനി നടക്കില്ല. സാപ്പാട് റെഡി എന്നൊക്കെ കടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മുമ്പിലായിട്ടൊരു ബസ് കിടപ്പുണ്ട്. ഏതായാലും മണി രണ്ടര മണിയോളം ആവണു. ഇവിടെ അതുപോലെ വനപ്രദേശം ആയതുകൊണ്ട് തന്നെ നിറച്ച് കൊറോണ കുരങ്ങന്മാരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ശരവണ ഭവൻ റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പം ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാണ്. ഇവിടെ ബസ്സുണ്ട്. ബസ് കൃത്യമായിട്ട് റൂട്ട് എഴുതിയിട്ടില്ല. തെങ്കാശി പോകുന്ന ബസ്സാണെന്ന് ചോദിച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ. ഒരു ശരവണഭവൻ റെസ്റ്റോറൻ്റാണത്. കുറ്റാലം ശരവണഭവൻ അതൊരു ഹോട്ടലാണ്. വൃത്തിയുടെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് അറിയില്ല, അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കയറി നോക്കാം. കുറ്റാലത്തിന് പോകുന്നത് ഡീലക്സ് ബസ്സാണ്. തെങ്കാശി നൂറ്റി ഇരുപത്തൊന്ന് തിരുനെൽവേലി ഡീലക്സ് ബസ്സാണ്. കുറ്റാലം തിരുനെൽവേലി റൂട്ടിൽ ഓടുന്നത്. കുറ്റാലത്തിന് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് അൻപത്തി നാല് കിലോമീറ്റർ തിരുനെൽവേലിക്കും ആറ് കിലോമീറ്റർ കുറ്റാലത്തിനുമാണ്. ഡീലക്സ് ബസ് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ഏകദേശം നാനൂറ് കിലോമീറ്ററോളം ആ ബസ് ഓടേണ്ടി വന്നത്. ഇപ്പം രണ്ടടി അല്ല നാലടി അടിക്കണം ശരിക്കും, നാല് ജില്ലാ കിലോമീറ്റർ വരണമെങ്കിൽ. അതായത് നടക്കില്ലാത്ത കാര്യമാണെന്ന് തോന്നുന്നു. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് നേരെ പോകുന്നൊരു ബസ്സിലാണ് വന്നത്. പക്ഷെ അത് ഇട്ടേച്ച് ഞാൻ ആ സിഗ്നലിലിറങ്ങി മുമ്പോട്ട് നടക്കുകയാണ്. ഏത് സിഗ്നലാണ് എന്താണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോഴും ഞാൻ വന്ന വഴിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും കുറേ കൂടെ നഗര കാഴ്ചകൾക്ക് വേണ്ടി ഞാൻ ഇതിലൂടെ കുറച്ചുകൂടെ നഗരത്തിലൂടെ നടക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. തെങ്കാശി ടൗണിലെ കാഴ്ചകളാണ്. മൊബൈൽസ്. അവിടെ ഒരു ശരവണ ഭവൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് കയറി ഒരു ഊണ് കഴിച്ചു. നൂറ്റി ഇരുപത് രൂപ ഊണിന്. ആകെ രണ്ട് കൂട്ടം കറിയുണ്ട്. നമ്മുടെ നാട്ടിൽ അറുപത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന ഊണിന് ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ നേരത്തെ നമ്മൾ തമിഴ്നാട്ടിൽ വന്ന ഒരു ഹൈ ക്ലാസ് റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയ നല്ല അടിപൊളി ഊണായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതാണെന്ന് തോന്നുന്നു പഴയ ബസ് സ്റ്റാൻഡ്. കാരണം ഞാൻ അങ്ങോട്ട് കയറുന്നില്ല, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേർക്ക് തന്നെ നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയാണത്. റൂട്ടിൽ ഇവിടെ കുറേ അധികം പ്രൈവറ്റ് ബസ്സുകളുണ്ട് കേട്ടോ. തെങ്കാശി ടൗണൊന്ന് കാണാമെന്ന് വിചാരിച്ച് നടന്നതാണ്. പക്ഷേ ഞാൻ വന്ന് ഇറങ്ങിയ സ്ഥലം എനിക്ക് മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉണ്ട് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. മൂന്നല്ല രണ്ട്.
ശരിക്കും തമിഴ്നാട്ടിൽ വന്നപ്പോൾ ഊണ് കഴിക്കരുതെന്നൊരു പാഠമാവുകയാണ്. ഇപ്പോൾ പല സ്ഥലത്തും, അതായത് തിരുച്ചിയിലടക്കം, തിരുച്ചിയിൽ പിന്നെ ഞാൻ ഊണ് കഴിച്ചില്ല. പല ടൗണുകളിലും വന്നിട്ട് എനിക്ക് കൃത്യമായിട്ട് നല്ല വളരെ മോശം ഊണാണ് വളരെ ഹൈ ക്ലാസ് ഹോട്ടലിൽ നിന്ന് കിട്ടിയത്. എല്ലായിടത്തും നൂറും നൂറ്റി ഇരുപതും നൂറ്റി അൻപതും ഒക്കെ ചാർജുണ്ട്. പക്ഷേ അഞ്ച് പൈസക്കില്ലായിരിക്കും ഊണ്. ഏറ്റവും മോശമായിട്ടുള്ള ഊണാണ് തമിഴ്നാട്ടിലെ ഹോട്ടലുകളിലെ വെജിറ്റേറിയൻ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്നത്. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. തങ്കമയിൽ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര ശൃംഖലകളിലൊന്നാണ്. ജംഗ്ഷൻസ് പ്രശ്നമായിരുന്നു ഇവിടുത്തെ സിഗ്നൽ അവർ ഓഫ് ചെയ്തൊക്കെ വന്നത്. ഭയങ്കര ബ്ലോക്കായിരുന്നു ഇവിടെ. സിഗ്നൽ ഓഫ് ചെയ്തപ്പോൾ കാര്യമായിട്ടുള്ള ബ്ലോക്കില്ല. ചെങ്കോട്ടയിൽ നിന്ന് മധുരയ്ക്ക് പോകുന്ന ഡീലക്സ് ബസ്സാണത്. മഞ്ഞ നിറത്തിലുള്ള ബസ്സുകളൊക്കെ അധികം നോൺ സ്റ്റോപ്പ് ഡീലക്സ് ബസ്സുകളാണ്. വളരെ കുറച്ച് മാത്രം സ്റ്റോപ്പുകളിൽ നിർത്തി പരമാവധി നേരത്തെ, പണ്ടത്തെ മാതിരിയൊന്നുമല്ല, നല്ല സമയ വ്യത്യാസത്തിൽ ഒരു അറുപത് കിലോമീറ്ററിന് ഏകദേശം ഒന്നേകാൽ മണിക്കൂറിനൊക്കെ തമിഴ്നാട്ടിൽ വണ്ടി ഓടിയെത്തും. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി ഓടിയെത്തും. നമ്മുടെ ബസ് കണ്ടാൽ ചാടി കയറുക അതുള്ളൂ. ബ്രിഡ്ജാണ്. ഇടയ്ക്കറ റെയിൽവേ പാളം ക്രോസ് ചെയ്തിട്ട് വേണം തെങ്കാശി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണിത്. റെയിൽവേ പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലാൻ. തെങ്കാശി കാഴ്ചകൾ ഇവിടെ ഏതാണ്ട് അവസാനിക്കുകയാണ്. അങ്ങനെ ഓവർ ബ്രിഡ്ജ് ചേർന്ന് എപ്പുറത്തേക്ക് എത്തി. ഇവിടുന്ന് കുറച്ചുകൂടെ ഒരു അര കിലോമീറ്റർ പോയാലാണ് പഴയ പുതിയ ബസ് സ്റ്റാൻഡ്. അവിടെ നിന്നാണ് നമുക്ക് ബസ്സെല്ലാം കിട്ടുന്നത്. നമ്മുടെ ബസ് അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലോട്ടാണ് തെങ്കാശിയിൽ വന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്ന നഗര കാഴ്ചകളല്ല ഇപ്പോൾ. ഒരു ഇന്നൊക്കെ ഒരു പുരാതന നഗരമായിട്ട് തന്നെ കാണപ്പെട്ടിരുന്നത് തെങ്കാശി ഇന്ന് അടിപൊളി ഒരു ടൗണായിട്ടാണ്.
ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് പുതിയ കാലത്തിൻ്റെ കാഴ്ചകളും കെട്ടിട അതുപോലെ തന്നെ പുതിയ ബിൽഡിങ്ങുകളും വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായങ്ങളും ഒക്കെ കൂടി തെങ്കാശിയുടെ മുഖമാകെ മാറിയിരിക്കുന്നു. ഇതുപോലത്തെ ഏതൊരു തമിഴ്നാട്ടിലെ വേറെ ഏതൊരു നഗരത്തെ പോലെ തെങ്കാശി മാറിയിരിക്കുന്നു. വളരെ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ശരിക്കും തമിഴ്നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുവിധം നന്നായിട്ട് തന്നെ പകർത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. തെങ്കാശി അധ്യായങ്ങൾ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ് താൽക്കാലികമായിട്ട്. വീണ്ടും തെങ്കാശിയിലെ കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനിയൊരവസരത്തിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്നത്തെ തെങ്കാശി യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ബസ്സിൽ കയറുക, തിരിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം മൂന്നേ കാലവിടെ ആയിട്ടുണ്ട് സമയം. പക്ഷെ ഇപ്പോഴും നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഭക്ഷണം കഴിക്കാനില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം കൂടെയാണ്. അപ്പോൾ ഗുഡ് ബൈ. പക്ഷേ തിരിച്ച് കോട്ടയത്തേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. ഇവിടെ ചെന്ന വഴി തന്നെ ഒരു ബസ് വന്ന് അവിടെ നിന്നപ്പോൾ കോട്ടയം ബസ്സായിരുന്നു. ചാടി അതിലേക്ക് കയറി. ഏതായാലും മുൻപത്തെ സീറ്റിൽ തന്നെ എനിക്ക് സീറ്റും കിട്ടി. അത്യാവശ്യം മഴയ്ക്കുള്ള ചെറിയ ചാൻസുകൾ വൈകിട്ടത്തേക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും തെങ്കാശിയുടെ നഗർ കാഴ്ചകൾ പുറകിലായിരിക്കുന്നു.